തഹാ തതെഹേ സിത്തിഹി ഇതെഹെ തുഹോ തോറോത്തു മാസൻ തേഹേ ലതിഹിയാല തപര തഹാസൻ തേഹേ ലതിഹി ഇതുകൂറുന്തു ഹോസൻ തഹാശ തെഹേലിയ തെഹേലെ ദെഹിയാല ദബാഷൻ തഹാരതി ഇതെഹേസന്തോഹോ സുതകാരഥേലെ ഹോഷിന്ദെ ഹേലെ ദെദിയാശദഹോ തിഹേഷൻ തഹാല ദബശന്തോഹോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Today we start with the question. Ready for the question?
Yes.
ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്താണ്? What is the speciality of this age? ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്താണ്?
Yes.
ഒരൊറ്റ ഫ്രേസിലാണ് ഉത്തരം പറയേണ്ടത്. Not even a sentence, one phrase. Phrase എന്ന് വെച്ചാൽ 2 or 3 words.
Okay. കൃപയുടെ സമൃദ്ധി.
കൃപയുടെ സമൃദ്ധി. കൃപയുടെ സമൃദ്ധി. ഓക്കെ, ഇംഗ്ലീഷിലെ
Abundance of grace.
Abundance of grace.
Abundance of grace. കൃപയുടെ സമൃദ്ധിയുടെ കാലഘട്ടം എന്നാണ് സിസ്റ്റർ പറയുന്നത്. ഓക്കെ,
പരിശുദ്ധാത്മാവിന്റെ യുഗം.
പരിശുദ്ധാത്മാവിൻ്റെ യുഗം. Okay, English
The age of the Holy Spirit.
the age of the Holy Spirit. Okay,
തിരക്ക് പിടിച്ച ഒരുക്കം.
തിരക്ക് പിടിച്ച ഒരുക്ക. എൻ്റെ അമ്മേ, തിരക്ക് പിടിച്ച ഒരുക്കം.
Preparation with haste.
Okay,
തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടായ്മ.
തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടായ്മ. Okay
Communion of the chosen.
okay, communion of the chosen.
The age of grace, കൃപയുടെ കാലഘട്ടം.
The age of grace, കൃപയുടെ യുഗം, കൃപായുഗം.
കൃപായുഗം.
ഓക്കെ, കരുണയുടെ യുഗമൊക്കെ ഇങ്ങനെ അവസാനിച്ച് കൃപയുടെ യുഗം അല്ലേ?
എനിക്കും കൃപയുടെ യുഗം, the age of grace എന്നാണ്.
കൃപയുടെ യുഗം, the age of grace. Okay, കഴിഞ്ഞ
തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്ന ഒരു കാലഘട്ടം.
തിന്മയെ നന്മയെന്ന് നന്മയെ തിന്മയെന്ന് വിളിക്കുന്ന കാലഘട്ടം. കുറച്ച് പേര് ആയിരിക്കും അല്ലേ? എല്ലാവരും അല്ലല്ലോ.
ഇല്ലല്ല.
ഈ കാലഘട്ടം ഒരു സവിശേഷ കൃപയുടെ കാലഘട്ടമാണ്. ഒരു സവിശേഷ കൃപ, എ സ്പെഷ്യൽ ഗ്രേസ്. എന്താണ് ആ ഗ്രേസിൻ്റെ പേര്? ഒരു സ്പെഷ്യൽ ഗ്രേസാണ്, ഒരു സവിശേഷ കൃപയാണ്. പക്ഷേ ആ സവിശേഷ കൃപയുടെ പേരെന്താണ്? ആ സവിശേഷ കൃപയുടെ പേരാണ് ഫ്രഷ് അനോയിൻറ്റിങ് ഗ്രേസ്, പുത്തൻ അഭിഷേകത്തിൻ്റെ കൃപ. നമ്മൾ CCCയിൽ കണ്ടിട്ടുണ്ട് പലതരം കൃപകൾ അല്ലേ? സാങ്ക്ടിഫൈയിങ് ഗ്രേസ്, വിശുദ്ധീകരണ കൃപാവരം, പിന്നെ ആക്ച്വൽ ഗ്രേസ്, പ്രവർത്തനാത്മക കൃപാവരം, പിന്നെ Sacramental grace, കൂദാശകളിലൂടെ നമുക്ക് കിട്ടുന്ന കൃപ.
Sacramental.
ഈ ഫ്രഷ് അനോയിൻറ്റിങ്, ഈ അഭിഷേകം ഫ്രഷായിട്ട് ഇങ്ങനെ വാങ്ങിച്ചെടുക്കണം. നമ്മുടെ ഹാബിറ്റിൻ്റെ വെയിലിൻ്റെ ഇവിടെ പരിശുദ്ധ റുഹായുടെ ആ ഒരു സിംബോളിസം എന്താ പറയുന്നത്? Fresh anointing of the Holy Ruah, പരിശുദ്ധ റുഹായുടെ ഫ്രഷ് അനോയിൻറ്റിങ്, സവിശേഷ അഭിഷേക കൃപ, ഒരു സ്പെഷ്യലായിട്ടുള്ള അനോയിൻറ്റിങ്ങിൻ്റെ ഗ്രേസിൻ്റെ കാലഘട്ടമാണ്. ഇന്ന് ഏത് കൽപ്പനയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്?
മൂന്നാമത്തെ കൽപ്പന.
മൂന്നാമത്തെ ദൈവകൽപ്പന, the third commandment. എന്താണ്?
കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം.
കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. പരിശുദ്ധമായി ആചരിക്കണം അല്ലേ? പരിശുദ്ധം എന്ന് പറയുമ്പോൾ ആ ഒരു ഫീലോട് കൂടിയല്ലേ പരിശുദ്ധമായി ആചരിക്കണം. ഇംഗ്ലീഷിൽ
Remember to keep the Sabbath day holy.
Remember to keep the Sabbath day Holy.
holy.
വ്യത്യാസമുണ്ടോ? ഹോളി എന്ന് പറയുന്നതും ഹോളി അല്ലേ? ഹോളി റുവാഹ് അല്ലേ? ഒരു പരിശുദ്ധ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രഷ് അനോയിൻറ്റിങ്ങിൻ്റെ ഒരു പരിശുദ്ധ ദൈവിക കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഈശോ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഈശോയുടെ ആ ഒരു കാറ്റ് ആ സ്ഥലത്തൊക്കെ വീശുന്നുണ്ടായിരുന്നു അല്ലേ? ക്രിസ്തു അഭിഷിക്തൻ, അഭിഷേകം കൊണ്ട് നിറഞ്ഞവൻ, ആ ഒരു അഭിഷേക കാറ്റ് യേശു ക്രിസ്തു എവിടെയൊക്കെ പോയോ അവിടെയൊക്കെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഒരുപോലെയാണോ അനുഭവപ്പെട്ടത്?
എന്തായിരിക്കും കാരണം? സ്വർഗത്തിൽ നിന്ന് കൃപകൾ വർഷിക്കപ്പെടുന്നു, അഭിഷേകം വർഷിക്കപ്പെടുന്നു. പക്ഷേ എല്ലാവർക്കും ഒരുപോലെയല്ല അത് അനുഭവപ്പെടുന്നത്. എന്താണ് അതിൻ്റെ കാരണം? എന്താ കാരണം?
മൂന്ന് കാര്യം ബ്രദർ പറഞ്ഞതായിട്ട് ഓർക്കണ്ട്. ദാഹം, ഒരുക്കം, തുറവി. അതനുസരിച്ചിരിക്കും.
ദാഹം, ഒരുക്കം, തുറവി.
തുറവി.
ഒരു തേഴ്സ്റ്റ് ഉണ്ടാവണം, അതിനു വേണ്ടി ഒരുങ്ങണം, എന്നിട്ട് വല്ലതും തരുമ്പോൾ തുറന്നു വയ്ക്കണം, തുറവി.
തുറവി.
Very good. അപ്പം ഇതിനനുസരിച്ചാണ് പലരും സ്വീകരിക്കുന്നതും സ്വീകരിക്കാതിരിക്കുന്നതും കുറച്ച് സ്വീകരിക്കുന്നതും കൂടുതൽ സ്വീകരിക്കുന്നതും. അപ്പം ഈ ഒരു സവിശേഷ അഭിഷേക-കൃപ, ഈ കാലഘട്ടത്തിൻ്റെ സവിശേഷമായിട്ടുള്ള ഒരു അഭിഷേക-കൃപ, പുത്തൻ അഭിഷേക-കൃപ, ഫ്രഷ് അനോയിൻറ്റിങ് ഗ്രേസ് സ്വീകരിക്കണമെങ്കിൽ ബേസായിട്ട് നമുക്ക് എന്താ വേണ്ടെന്നാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പഴയ നിയമത്തിൽ മോശയ്ക്ക് കൊടുത്ത, മോശയുടെ കയ്യിൽ ഏൽപ്പിച്ച 10 കൽപ്പനകളിൽ ആദ്യത്തെ 3 കൽപ്പനകളാണ് ഈ ഒരു അടിത്തറയായിട്ട് വർത്തിക്കുന്നത്. അതിൽ മൂന്നാമത്തെ കൽപ്പനയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ കാര്യം എടുക്കുക, അപ്പോൾ ആദ്യം എന്ത് പണിയും ബിൽഡിങ്ങിന്?
തറ.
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 അടിത്തറ പണിത് കഴിഞ്ഞ് ആ അടിത്തറയിന്മേൽ പണിതുയർത്തുന്നു. പണിതുയർത്തി കഴിഞ്ഞിട്ട് മെയിൻ്റനൻസ് ചെയ്യണം. ഒരു ചെടിയുടെ കാര്യം എടുക്കുകയാണെങ്കിലോ, ആ ചെടി ആദ്യം നടണം, കുഴിച്ചിടണം, നടണം, എന്നിട്ട് നനയ്ക്കണം, വെള്ളമൊഴിച്ച് നനയ്ക്കണം.
ഒഴിച്ചിടും.
അപ്പം ചെടി ഇങ്ങനെ വളർന്നു വരും. ആ വളർന്നു വരുന്ന ചെടിയെ നമ്മൾ പരിപാലിക്കണം, കെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ എല്ലാ മനുഷ്യരുടെയും ഈ സംരക്ഷണം എന്ന് പറയുന്നത് ദൈവിക പരിപാലനയുടെ സംരക്ഷണമാണ്. ദൈവമാണ് വളർത്തുന്നത്, ദൈവമാണ് പരിപാലിക്കുന്നത്. അപ്പം ഈ ദൈവത്തിന് നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ രക്ഷിച്ച ഈ ദൈവത്തിന് നമ്മളെ വിശുദ്ധീകരിച്ച് പരിപാലിച്ച് വളർത്തി കൊണ്ടുവരണമെങ്കിൽ നമ്മൾ കൽപ്പനകൾ പാലിക്കുന്നവരാകണം. അത് പഴയ നിയമത്തിലെ കൽപ്പനയല്ലേ എന്ന് പറഞ്ഞ് കുറേ പേര് തള്ളിക്കളയാ. പഴയ നിയമത്തിൽ തുടങ്ങി പുതിയ നിയമത്തിലെത്തി പുതിയ നിയമത്തിൽ ജീവിക്കണം. അപ്പം ഈ മൂന്നാമത്തെ കൽപ്പനയുടെ ഇമ്പോർട്ടൻസ്, കർത്താവിൻ്റെ ദിവസം സാബത്ത് ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്ന് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ആദ്യത്തെ 2 കൽപ്പനകൾ ഇങ്ങനെ അടിത്തറയായിട്ട് ഒരു ബേസായിട്ട് ഫൗണ്ടേഷനായിട്ട് വെച്ചിട്ട് അതിന്മേൽ പണിതുയർത്തപ്പെടാൻ തുടങ്ങുകയാണ് നമ്മൾ. ചെടി
നടാൻ,
നട്ട് നനച്ച് ഇങ്ങനെ ദൈവത്തിന് വളർത്തണമെങ്കിൽ, പരിപാലിക്കണമെങ്കിൽ നമ്മൾ സാബത്ത് ദിവസം പരിശുദ്ധമായി ആചരിക്കണം.
നനച്ച്.
സൃഷ്ടിയുടെ അവിടെ നമുക്ക് കാണാൻ പറ്റണില്ലേ, 6 ദിവസം ദൈവം അധ്വാനിച്ചു, സൃഷ്ടികർമ്മം നടത്തിയിട്ട് 7-ാമത്തെ ദിവസം വിശ്രമം എന്നുള്ളൊരു വാക്കുണ്ട്. അപ്പൊ സാബത്ത് ദിവസം നമുക്ക് വിശ്രമമുണ്ടായിരിക്കണം. മനുഷ്യന് വിശ്രമം കിട്ടുന്നത് ദൈവസന്നിധിയിലാണ്, ദൈവത്തിൻ്റെ മടിയിലാണ് നമുക്ക് വിശ്രമം കിട്ടുക. അപ്പൊ സാബത്ത് ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ, ദൈവ സാന്നിധ്യത്തിൽ വിശ്രമിക്കണം, റെസ്റ്റ് എടുക്കണം. അപ്പൊ നമുക്ക് ശരിക്കും റെസ്റ്റ് കിട്ടും. എന്തിനാണ് ഈ റെസ്റ്റ്? ആ സാബത്ത് ദിവസം കഴിഞ്ഞ് ഇനിയും 6 ദിവസം അധ്വാനിക്കണം, കഠിനമായി അധ്വാനിക്കണം. ദൈവം തരുന്ന കൃപകളും സവിശേഷ കൃപകളും സ്വീകരിച്ച് ആ കൃപ നമ്മിൽ അധ്വാനിച്ച് ദൈവം വളർത്തിക്കൊണ്ടുവരുമ്പോൾ അതിനോട് സഹകരിച്ച് മുന്നോട്ട് പോകണം. അപ്പൊ സാബത്ത് ദിവസം നമുക്ക് ദൈവസന്നിധിയിൽ വിശ്രമം കിട്ടണം. കുറച്ചു നേരം ഒറ്റയ്ക്കും കുറച്ചു നേരം ദൈവം നമ്മളെ പ്ലേസ് ചെയ്തിട്ടുള്ള ആ കൂട്ടായ്മയിലും. ഇത്രയാണ് ഈ മൂന്നാമത്തെ കൽപ്പനയുടെ ഒരു ക്രക്സ് എന്ന് പറയുന്നത്, ഒരു ശരിക്കുള്ള ഒരു എസെൻസ്, സാരാംശം എന്ന് പറയുന്നത്. 6 ദിവസം കഠിനാധ്വാനം ചെയ്ത് 7-ാമത്തെ ദിവസം നമുക്ക് വിശ്രമം കിട്ടണം. പല ലൗകിക കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ട് റിലാക്സ് ചെയ്യുക, റെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് ശരിക്കും കിട്ടില്ല, നമുക്ക് ആവശ്യമായ വിശ്രമം കിട്ടില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ കൂടെ സമയം ചെലവഴിച്ച് ദൈവവചനത്തിൻ്റെ കൂടെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട്, വേർഷിപ്പ് ചെയ്തുകൊണ്ട്, അഡോർ ചെയ്തുകൊണ്ട്, ദൈവം നമ്മളെ വെച്ചിട്ടുള്ള ആ കൂട്ടായ്മയിൽ ആയിരുന്നു കൊണ്ട് ആ കൂട്ടായ്മയോടുകൂടെ ദൈവസന്നിധിയിൽ വിശ്രമിച്ച് സമയം ചെലവഴിക്കണം ഞായറാഴ്ച. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള എല്ലാ വർക്ക് ആൻഡ് ആക്ടിവിറ്റീസ്, എല്ലാ പണികളും എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഞായറാഴ്ച ചെയ്യരുത്, സാബത്ത് ദിവസം ചെയ്യരുത്. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. ഒരാളുടെ ജീവിതത്തിൻ്റെ അടിത്തറയും ശക്തിയും ഇതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഒരാളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു 50 വയസ്സായെങ്കിൽ എത്ര വർഷത്തിൽ എത്ര ദിവസം സാബത്ത് ദിവസമായി ശരിക്കും പരിശുദ്ധമായി ആചരിച്ചു? The number of days you kept as holy as the Lord's day.
കർത്താവിൻ്റെ ദിവസമായി ആ പരിശുദ്ധമായി ആചരിച്ച എത്ര ദിവസങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ട്, അതിനനുസരിച്ച് നിന്റെ ശക്തി കൂടിക്കൊണ്ടിരിക്കും. പേഴ്സണലായിട്ടും നിന്റെ ചുറ്റിലും നീ വ്യാപരിക്കുന്ന മേഖലകളിലും പരിശുദ്ധ കത്തോലിക്ക സഭയിലും ആഗോളതലത്തിലും നീ എത്ര ശക്തിയുള്ള ആളാണെന്ന് എങ്ങനെ അറിയാം? എത്ര ദിവസം നീ സാബത്ത് ആചരിച്ചു, 24 മണിക്കൂറും കർത്താവിൻ്റെ കൂടെ വിശ്രമിക്കാനായിട്ട് നീക്കിവെച്ചു. ബാക്കിയെല്ലാം മാറ്റിവെക്കണം. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒരു ടൈറ്റിൽ വേണം, അതിൻ്റെ റെലവൻസ് വേണം, ഏത് കൽപ്പനയാണെന്ന് സ്പെസിഫൈ ചെയ്യണം, ആ കൽപ്പനയുടെ ജസ്റ്റ് ഇനി ഓരോന്നോരോന്നെടുത്ത് പറയും. അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ വൺ സൈഡഡ് ആവും.
Thank you.
CCC 2171, 2171. അതിലെ സെക്കൻഡ് ലൈനിൽ പറയുന്നുണ്ട്, സാബത്ത് കർത്താവിനുള്ള വിശുദ്ധ ദിനവും ദൈവത്തിൻ്റെയും അവിടുത്തെ സൃഷ്ടികർമ്മത്തിൻ്റെയും ഇസ്രായേലിനു വേണ്ടി അവിടുന്ന് ചെയ്ത രക്ഷാകര പ്രവർത്തനങ്ങളുടെയും സ്തുതിക്കായി മാറ്റിവെക്കപ്പെട്ടിട്ടുള്ള ദിനവുമാണ്. അപ്പൊ ഈ ഒരു കാര്യം വായിച്ചപ്പോൾ ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം വെച്ചിരിക്കുകയാണ് ദൈവത്തെ സ്തുതിക്കാൻ, കാരണം മാറ്റി വെച്ചിരിക്കുകയാണ്,
മാറ്റി വെച്ചിരിക്കും. 7 ദിവസമുള്ളതിൽ ഒരു ദിവസം മാറ്റി വെച്ചിരിക്കുക.
മാറ്റി.
മറ്റേ 6 ദിവസം ജീവിച്ച പോലെയല്ല ഈ ഒരു ദിവസം ജീവിക്കേണ്ട, മാറ്റി വെച്ചു.
അപ്പൊ ഈ 6 ദിവസം കഠിനമായിട്ടുള്ള അധ്വാനാണ് നടക്കുന്നത്. ഇപ്പൊ ജോലിക്കായാലും ഇപ്പൊ നമ്മൾ പിള്ളേര് സ്കൂളിൽ പോണ സ്കൂളിൽ പോയി പഠിക്കലായാലും
ഇപ്പൊ ഈ 7-ാമത്തെ ദിവസം കഠിനാധ്വാനം നടക്കണില്ലേ?
ഉണ്ട്.
ഇവിടെ 6 ദിവസം നമ്മളിങ്ങനെ അധ്വാനിച്ച് അധ്വാനിച്ച് ഈ 7-ാമത്തെ ദിവസം നമ്മൾ വെറുതെ വിശ്രമിക്കുമ്പോൾ കഠിനാധ്വാനത്തിൻ്റെ ഫലം വരും. ഏറ്റവും നല്ലത് എന്ന് വെച്ചാൽ 7 ദിവസം ഇങ്ങനെ ഇരിക്കാനല്ല, ഒരു ദിവസമാണ് മാറ്റി വെക്കേണ്ടത്.
മാറ്റി വെച്ചു
Set apart.
Set apart.
വിശുദ്ധിയുടെ പരിശുദ്ധിയുടെ കാര്യങ്ങൾ, വ്യക്തികൾ, സമയം, ദിവസമൊക്കെ മാറ്റി വെക്കണം. Set apart.
Set apart.
ബാക്കിയുള്ളതിൻ്റെ കൂടെ കൂട്ടിക്കുഴയ്ക്കരുത്.
കുട്ടി കോഴി. ഇവിടെ ഞങ്ങൾ ചെയ്യണ ഒരു പ്രാക്ടീസാണ് 6 days from Monday to Saturday hard work ചെയ്യണമെന്ന് എപ്പോഴും മദർ പറയും. അപ്പൊ ആ ഹാർഡ് വർക്ക് കഴിയുമ്പോൾ സൺഡേ മോർണിംഗ് ആകുമ്പോൾ എല്ലാവരും മൊത്തം ചിരി ഉണ്ടാവും. ആ ചിരിയോട് കൂടി എഴുന്നേറ്റ്
അപ്പോൾ ഹാർഡ് വർക്കിൻ്റെ സമയത്ത് ചിരിയില്ലല്ലേ? ഓക്കെ, സാരില്ല.
ഹാർഡ് വർക്കിന് സമയത്ത് ഇങ്ങനെ
Okay, Sunday morning bright sunshine smile. Okay, എല്ലാ സൺഡേ ഉണ്ടാവാറില്ല, ചില സൺഡേസ് ഇങ്ങനെ പ്ലിങ്ങി പോവും.
mainly അത് 6 ദിവസത്തെ അധ്വാനത്തിനനുസരിച്ചിട്ടാണ് ഓരോ സൺഡേയുടെയും ഫലം പുറത്തേക്ക് വരിക.
അപ്പോൾ ഈ സൺഡേ മുന്നിൽ കണ്ടുകൊണ്ട് 6 ദിവസം അധ്വാനിക്കും.
യെസ്, മൺഡേ ടു അതങ്ങനെ കുറെ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, ചിലപ്പോ പോയിട്ടുണ്ട്. പോയപ്പോഴുള്ള ഒരു വിഷമം
പിന്നെ അടുത്ത പ്രാവശ്യം ഭയങ്കര ഉഷാറാവും.
നെക്സ്റ്റ് സൺഡേ അതിനേക്കാളും ഉഷാറോ. പക്ഷെ അത് ചെയ്യുമ്പോ ഉണ്ടല്ലോ, മൺഡേ മുതൽ മൺഡേ രാവിലെ എണീക്കുമ്പോ മുതൽ വൈകുന്നേരം കിടക്കുന്നത് വരെ ഹാർഡ് വർക്കാണ്. ഓ ഇത് കിട്ടി, ഇത് വേണം. മെയിൻലി ഇവിടെ സ്പിരിച്വൽ തിങ്സ് തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഹാർഡ് വർക്ക് ഉണ്ട്. നമ്മളൊരു എഫേർട്ട് എടുത്തിട്ട് ഇന്ന കാര്യം മാറ്റാനുള്ള പരിശ്രമം നടത്തണു, അത് ശരിയാവുന്നില്ല,
റെസ്റ്റ് അത്ര ഇങ്ങോട്ട് വേണ്ടാന്ന് വെക്കണു അല്ലേ?
റെസ്റ്റ് അത്രയൊന്നും വേണ്ട.
6 ദിവസം നമ്മൾ പറയും ഇറ്റേണൽ റെസ്റ്റ് അല്ലേ? സ്വർഗത്തിൽ ചെന്നിട്ടും മതി റെസ്റ്റ്.
അത് അങ്ങനെ ഒരു കാര്യം.
ഓക്കെ,
പിന്നെ ഏഴാം ദിവസം ആ ഒരു സൺഡേ ആകുമ്പോൾ അതിൻ്റെ എല്ലാ ഫ്രൂട്ട് കാണാൻ പറ്റും. ആ ഫ്രൂട്ട് ഇങ്ങനെ ആസ്വദിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ് കഴിഞ്ഞുകൂടുന്ന ഒരു കാര്യമാണ് thanks giving day.
thanks giving day.
Whole day കർത്താവിന് നന്ദി പറയാനുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ കർത്താവ് ആ ഒരാഴ്ച ഞങ്ങളെ പഠിപ്പിച്ചു, എന്തൊക്കെ കാര്യങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റി. ചിലപ്പോൾ ഓരോ ഇങ്ങനത്തെ ഒരു ട്രയൽസും ടെംപ്റ്റേഷൻസിൽ ചിലത് വീണുണ്ടാവും. അപ്പം അതിൽ നിന്ന് പഠിച്ചു, പിന്നെ അതിൽ നിന്ന് കയറി വന്നു, പിന്നെ ടെസ്റ്റ് വന്നപ്പോൾ അതിൽ പാസ്സാവാൻ പറ്റി, അന്ന് ആ പാസ്സാവാൻ എടുത്ത എഫേർട്ട് ഉണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ആലോചിച്ചിട്ട് ഒറ്റയ്ക്കല്ല, എന്നാലും
ആ, അതാ ഞാൻ ചോദിക്കാൻ വന്ന, ഒറ്റയ്ക്കാണോ? അതാ ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
ഒറ്റയ്ക്കല്ല, ഞങ്ങളെ നമ്മളെ ദൈവം ആഗ്രഹിക്കുന്ന ആ ഒരു കൂട്ടായ്മയിൽ ഇരുന്നിട്ട് നമ്മൾ ഇത് share.
Are you happy with your കൂട്ടായ്മ?
Yes.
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 Are you happy with your community?
Yes.
Yes.
Yes
കൂട്ടായ്മ ഹാപ്പിയാണോ?
Yes.
yes
100%.
അതെയോ? അപ്പോൾ പരസ്പരം ഇങ്ങനെ ഉരസലുകളും കാര്യങ്ങളൊക്കെ
100%.
അത് അതിന്റെ ഒരു ഭാഗല്ലേ,
Part of
അതതിന്റെ ഭാഗം.
ഭാഗമാണ്. ആ, ഓക്കെ ഓക്കെ.
സന്തോഷത്തിന്റെ ഭാഗം.
മൂത്താണ് മദർ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രണ്ട് കൂർത്ത സ്റ്റോൺസ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ കൂർത്ത സ്റ്റോൺസ് ഇരിക്കുമ്പോ അവരിങ്ങനെ രണ്ടുപേരെ ഇടിക്കുമ്പോ നമുക്കറിയാം പാറക്കല്ലുകൾ രണ്ടും കൂട്ടിയിടിച്ച് കഴിഞ്ഞാൽ തീ വരും.
ഉരസി ഉരസി, ആ,
അപ്പൊ ഇടയ്ക്ക് തീ വരും അതിങ്ങനെ. പക്ഷെ എത്രമാത്രം അടിക്കണോ അത്രമാത്രം സോഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും,
കുറേ പ്രാവശ്യം ഇങ്ങനെ ഉരസി ഉരസി അത് സ്മൂത്താവും, ഷാർപ്പ്.
സ്മൂത്തായി ആ ഷാർപ്പ് ഉണ്ട്.
അപ്പോൾ ആദ്യം തുടക്കത്തിൽ തീയൊക്കെ വരും, കുറച്ച് കഴിഞ്ഞിട്ട് സ്മൂത്തായിട്ട് അതിൻ്റെ ഒരു തീക്ഷ്ണതയുടെ തീയും ഉണ്ടാവും ചിലപ്പോൾ, അല്ലേ? Zeal zeal.
അപ്പൊ ഇതൊക്കെ കൊണ്ട് ഇത് പിന്നെ ആ സമയത്ത് ഇത് ഈ ഒരു 6 ദിവസം ശരിക്കും ഒരു അയ്യോ അങ്ങനെ ഇങ്ങനെ, പക്ഷെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോ ഇതെങ്ങനെ കിടക്കും. അതാണ് ഇവിടെ പറയുന്ന ഒരു പോയിന്റ് പറയുന്നത്. ഇസ്രായേൽ ജനത മാറ്റിവെച്ചു അവരുടെ ഹാർഡ് വർക്ക്, അവര് എല്ലാം ഓർത്ത് ദൈവത്തിന് നന്ദി പറയാനും അന്ന് ഒന്നും ഉണ്ടാക്കാതെയും എല്ലാം ഇങ്ങനെ ദൈവത്തിനെ പറ്റി ധ്യാനിക്കുക, ആ ഒരു ദിവസം ഇങ്ങനെ മാറ്റി വെച്ചേക്കുക. ആ ഒരു പോയിന്റാണ് ഈ C.C.C ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഒരു ദിവസം കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ ദിവസമായി മാറ്റി വെച്ചിരിക്കുന്നു. The Lord's day. Is it your day?
No.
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 നമ്മുടെ ദിവസമല്ല, കർത്താവിൻ്റെ ദിവസം. അപ്പം കർത്താവിന് ഇഷ്ടമുള്ള രീതിയിൽ ആ ദിവസം ഉപയോഗിക്കണം.
C.C.C paragraph number 2172, 2172.
Okay.
ദൈവത്തിന്റെ പ്രവൃത്തിയാണ് മാനുഷിക പ്രവൃത്തിയുടെ മാതൃക. ദൈവം ഏഴാം ദിവസം വിശ്രമിക്കുകയും നവോന്മേഷം നേടുകയും ചെയ്തുവെങ്കിൽ മനുഷ്യനും വിശ്രമിക്കുകയും മറ്റുള്ളവർ, പ്രത്യേകിച്ച് പാവപ്പെട്ടവർ, നവോന്മേഷം നേടാൻ അനുവദിക്കുകയും വേണം. അനുദിന ജോലിക്ക് സാബത്ത് വിരാമം കുറിക്കുകയും താൽക്കാലിക വിശ്രമവേള നൽകുകയും ചെയ്യുന്നു. അത് ജോലിയുടെ അടിമത്തത്തോടും പണത്തിന്റെ ആരാധനയോടുമുള്ള പ്രതിഷേധത്തിന്റെ ദിനമാണ്. ഇപ്പൊ ഇതിന്റെ ക്ലാസ് മദർ എടുത്തപ്പോ നിങ്ങൾക്ക് വിശ്രമം എന്താ? ഉറങ്ങി എഴുന്നേക്കുന്ന നവോന്മേഷമാണോ നിങ്ങൾക്ക് കിട്ടുന്നത്? ആ ഒരു നവോന്മേഷം ഉറങ്ങി ഏറ്റു കഴിയുമ്പോൾ
അതായത് വിശ്രമിച്ച അതിൻ്റെ ഫ്രൂട്ടായിട്ട് എന്തുണ്ടാവണം?
നവോന്മേഷം.
നവോന്മേഷം
നവോന്മേഷം, പുതിയൊരു ഉന്മേഷം, ഫ്രഷ് അനോയിൻറ്റിങ്.
This fresh day.
Refreshed.
Refreshed.
അപ്പോൾ ഒരു ഫ്രഷ്നെസ്, ഒരു നവോന്മേഷം ഉണ്ടാവണം റെസ്റ്റ് ചെയ്തിട്ട്. ചിലരൊരു 5-6 മണിക്കൂർ ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുമ്പോൾ അതിന് മുമ്പുണ്ടായിരുന്ന ഫ്രഷ്നെസ് പോലും ഇല്ല, ഉള്ള ഫ്രഷ്നെസ് കളഞ്ഞു കുളിച്ചൊരു പ്രതീതി.
പോയി.
അപ്പം അത് റെസ്റ്റായിരുന്നോ ആ
No.
No.
ഉറക്കം? അല്ല. അപ്പോൾ വിശ്രമിക്കാൻ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ വിശ്രമിക്കണം. വിശ്രമം കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ ഒരു നവോന്മേഷം, പുതിയൊരു ഉന്മേഷം, നവമായൊരു ഉന്മേഷം ഉണ്ടാവണം. അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് നമ്മുടെ മാതൃക. ദൈവം പോലും 6 ദിവസം അധ്വാനിച്ച് റെസ്റ്റ് ചെയ്ത് നവോന്മേഷം, സൃഷ്ടികർമ്മം പൂർത്തിയായി, ഇനിയിപ്പോൾ രക്ഷാകര കർമ്മം തുടങ്ങുന്നു, നടക്കുന്നു, പിന്നെ വിശുദ്ധീകരണം. അപ്പോൾ ദൈവം പോലും നമുക്കൊരു മാതൃക കാണിച്ചു തരാണ്. അപ്പോൾ നമ്മളിൽ പലരും ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കണേ? പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും വർക്കഹോളിക്കായിട്ടും 7 ദിവസവും ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ടിരിക്കുക. അതെവിടെ പറഞ്ഞത്? ധനത്തിൻ്റെ ഒരു അത്യാർത്തി കൊണ്ട് ഞായറാഴ്ച പോലും നമ്മൾ പണി ചെയ്യുന്നു. ചിലര് വർക്കഹോളിക്കായിട്ട് ഈ പണിയോടൊരു അടിമത്തം, സ്ലേവ് ടു the job, ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുക വർക്കഹോളിക്കായിട്ട്, നിർത്താൻ പറ്റണില്ല. ചിലപ്പോൾ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കും. അപ്പം അതൊക്കെ നമുക്ക് തന്നെ ദോഷം ചെയ്യും. ദൈവം ശരിക്കും ഈ കൽപ്പനകൾ തരുന്നത് എന്തിനാ?
നമ്മുടെ നന്മയ്ക്ക്.
നമ്മുടെ തന്നെ നന്മയ്ക്ക്, നമുക്കൊരു ഉന്മേഷം കിട്ടാൻ, നമ്മൾക്കൊരു എന്താ പറയുക, ഈ ജോലി കിട്ടുന്ന സമയത്തും ചിരി ഉണ്ടാവാൻ, ജോലി ചെയ്യുന്ന സമയത്തും ചിരിയോടുകൂടെ ഒരു ഞായറാഴ്ച ആവാൻ കാത്തു നിൽക്കണോ ചിരിക്കാൻ?
എന്താ?
ജോലി ചെയ്യുമ്പോഴും ചിരിച്ചിട്ട് ചെയ്തുകൂടെ? എന്നിട്ട് ഞായറാഴ്ച കൂടുതൽ ചിരിച്ചോ, ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചോ. മറ്റേത് ചെറിയൊരു പുഞ്ചിരി, മന്ദസ്മിതം.
അപ്പോൾ നമ്മൾ 7 ദിവസം ഇങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് പണിയെടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്കും ദോഷം, നമുക്ക് ചുറ്റുള്ളവർക്കും ദോഷം, എല്ലാവർക്കും ദോഷം ഉണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് ദൈവം പോലും കാണിച്ചെന്ന്. അപ്പം നമ്മൾ ദൈവത്തിനേക്കാളും വലുതാവാൻ നോക്കുക. 7 ദിവസം ഹാർഡ് വർക്ക്, ഞായറാഴ്ച ട്യൂഷൻ, ഞായറാഴ്ച ക്ലാസ്, ഞായറാഴ്ച പഠിപ്പ്, ഞായറാഴ്ച ജോലി. സൂക്ഷിക്കണം, ബി വെരി കെയർഫുൾ. അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാവാതിരിക്കില്ല. ഞായറാഴ്ച ഒരു ദിവസം നമുക്ക് വിശുദ്ധമായ പരിശുദ്ധമായ റെസ്റ്റ് കിട്ടണം, നവോന്മേഷം കിട്ടണം. എന്നാൽ പിക്നിക്കിന് പോയി അടിച്ച് പൊളിച്ച് സിനിമ കണ്ട് അത് ചെയ്തു ഇത് ചെയ്തു, അത് ചിലപ്പോൾ വേറൊരു തരം ഹാർഡ് വർക്ക് പോലെയായിരിക്കും. റെസ്റ്റ് കിട്ടുന്നുണ്ടോ? ഹോളി റിലാക്സേഷൻ കിട്ടുന്നുണ്ടോ? കർത്താവിൻ്റെ എന്നെ സൃഷ്ടിച്ച ആ ദൈവത്തിൻ്റെ കൂടെ ആയിരുന്ന് നല്ല പോസിറ്റീവ് എനർജി, നല്ല ഉന്മേഷം കിട്ടുന്നുണ്ടോ? ദൈവത്തിൻ്റെ കൂടെ ആയിരുന്നാൽ ഏറ്റവും കൂടുതൽ ഉന്മേഷം കിട്ടുക അല്ലേ? ചിലർ ഞായറാഴ്ച പരിശുദ്ധ കുർബാനയ്ക്ക് പോലും പോവാതെ പിക്നിക്കിന് പോവാ. അതാണ് ഒബ്ലിഗേഷൻ, ഡേയ്സ് ഓഫ് ഒബ്ലിഗേഷൻ. ഞായറാഴ്ച പരിശുദ്ധ കുർബാന, അതൊക്കെ ഇങ്ങനെ കൽപ്പനയായിട്ട് ഒബ്ലിഗേഷനൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ നന്മയ്ക്കാ. നമുക്കൊന്ന് റീ എനർജൈസ് ചെയ്യാൻ, റീജുവിനേറ്റഡ് ആവാൻ അല്ലേ? എന്താ പറയുള്ളേ?
അപ്പം ഇതിന്റെ മാതൃ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, കർത്താവിന്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കണം, അന്ന് നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യാൻ പോകുവാണെങ്കിൽ കർത്താവിന്റെ അനുവാദത്തോടു കൂടിയാണോ ചെയ്യാൻ പോകുന്നത്? കർത്താവിന്റെ ദിവസം കർത്താവിന് അത് എന്റെ കടമയാണ്, കർത്താവിന് കൊടുക്കേണ്ട ആ ദിവസം കർത്താവിന് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പോണതിന് മുമ്പ് നിങ്ങൾ അനുവാദം ചോദിക്കാറുണ്ടോ കർത്താവിനോട്? ഇപ്പൊ മെയിനായിട്ട് പിന്നെ സന്തോഷത്തോടെ എപ്പോഴും ആയിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ പേഴ്സണൽ പ്രെയറിന്റെ സമയത്ത് അതൊരു കാര്യം ആക്റ്റീവായിട്ട് 6 ദിവസവും ഞങ്ങൾ പേഴ്സണൽ പ്രെയർ ചെയ്യാറുണ്ട്. എപ്പോഴും പറയും മൊണാസ്റ്റിക് 7 ദിവസവും കർത്താവിന്റെ കൂടെ ആയിരുന്നിട്ടാണ് എല്ലാ ജോലികളും ചെയ്യുന്നത്. അതിന്റെ
അതായത് നമുക്ക് ചിലപ്പോൾ ഒരു സാബത്ത് ദിവസത്തിന് പകരം ചിലപ്പോൾ കൂടുതൽ സാബത്ത് ദിവസം ഉണ്ടാവും. പക്ഷെ അത് ഒരു ഹാർഡ് വർക്ക് പോലെ ടയറിങ് ആയിരിക്കരുത്. നമ്മൾ ചെയ്യുന്ന ജോലി കർത്താവിനോട് കൂടെ സന്തോഷത്തോടു കൂടെ ചെയ്യുമ്പോഴാണ് അത് ഒരു റെസ്റ്റ്ഫുൾ ജോലിയായിട്ട് മാറുക. അപ്പോൾ വേണമെങ്കിൽ 7 ദിവസം നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ ആക്കി കൊണ്ടുവരാം മൊണാസ്റ്റിക് ലൈഫിൽ. സാധാരണ ഫാമിലി ലൈഫ് ജീവിക്കുന്നവർക്ക് പറ്റില്ല. അതെങ്ങനെയാണ്? എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് കർത്താവിനോട് കൂടെ സന്തോഷത്തോടു കൂടെ. വചനല്ലേ, God loves a cheerful giver.
Cheerful giver.
സന്തോഷത്തോടു കൂടെ നൽകുന്നവനെയാണ് ദൈവത്തിന് സ്പെഷ്യലി സ്നേഹം.
ദൈവം കടാക്ഷിക്കും.
അപ്പോൾ 7 ദിവസം അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ച് സാബത്ത് ദിവസം സ്പെഷ്യൽ ആക്കാതിരിക്കരുത്. സാബത്ത് ദിവസം ഞായറാഴ്ച ദിവസം അത് സ്പെഷ്യലായിരിക്കണം. 6 ദിവസം മൊണാസ്റ്റിക് ലൈഫിൽ കർത്താവിനോട് കൂടി ആയിരുന്നാലും 7-ാമത്തെ ദിവസം അതിനേക്കാളും സ്പെഷ്യലായിട്ട് കർത്താവിനോട് കൂടി ആയിരിക്കണം. ഒരു സ്പെഷ്യൽ മാറ്റി വയ്ക്കപ്പെട്ട ഒരു ദിവസം. അത് പണിയെടുത്ത് ടയേർഡായി ഇങ്ങനെ ആയിരിക്കാനുള്ള ദിവസമല്ല. അപ്പോൾ ചിലപ്പോൾ ചിലർ 6 ദിവസത്തെ പണി ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിട്ടേ 6 ദിവസം ഉഴപ്പിയിട്ട് ആ പണി ചെയ്യാണ്ട് എല്ലാ പണിയും കൂടിയിട്ട് ഞായറാഴ്ചക്ക് വെക്കും. അപ്പം നമ്മളെന്താ ചെയ്യണമെന്നൊന്ന് അവെയർ ആവാനുള്ള സമയമാണിത്. ഓക്കെ.
CCC 2174.
ആഴ്ചയുടെ ഒന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് യേശു ഉത്ഥാനം ചെയ്തു. അത് ഒന്നാം ദിവസം ആയതുകൊണ്ട് ക്രിസ്തുവിന്റെ ഉത്ഥാനം ആദ്യത്തെ സൃഷ്ടിയെ അനുസ്മരിപ്പിക്കുന്നു.
ഇതിൽ എനിക്ക് സ്ട്രൈക്ക് ആയത് that Sabbath old ടെസ്റ്റ്മെന്റിലെ ദൈവമായ കർത്താവ് ഓൾറെഡി തന്നു 10 കമാൻഡ്മെന്റ്സ്. അപ്പോൾ what makes it special? പുതിയ നിയമം ഈശോ തന്നെ on Saint Matthew 28 sacred verse 1 എഴുതിയിട്ടുണ്ട്, on the first day of the week, അല്ലെങ്കിൽ ഈശോയുടെ ഉത്ഥാനം ഞായറാഴ്ച അല്ലെങ്കിൽ സാബത്തിലായിരുന്നു. അപ്പോൾ ഒരു ക്രിസ്തുയുടെ ഉത്ഥാനത്തിൻ്റെ ഒരു ശക്തിയും ഒരു ആഘോഷവും അവിടെ ഞായറാഴ്ചയിൽ കാണുന്നുണ്ട്, സാബത്തിന്റെ ദിവസം കാണുന്നുണ്ട്. അപ്പോൾ അതിലും ഒരു പ്രത്യേകമുണ്ട്, ഒരു പുതിയ സൃഷ്ടിയാകാൻ, New creation.
പുതിയ സൃഷ്ടി, ന്യൂ ക്രിയേഷൻ. അപ്പോൾ ഈ 6 ദിവസം ഇങ്ങനെ ആയിട്ട് അതേപോലെ തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവല്ല. 6 ദിവസം ഹാർഡ് വർക്ക് ചെയ്തിട്ട് ആ പഴയ സൃഷ്ടിയായിട്ട് അടുത്ത ആഴ്ചയിലേക്ക് ഇതേ പഴയ സൃഷ്ടി പോണു, അങ്ങനെയല്ല. ഒന്ന് കർത്താവിനോട് കൂടെ വിശ്രമിച്ചിട്ട് പിന്നെ അടുത്ത ആഴ്ച തുടങ്ങേണ്ടത് ഒരു പുതിയ സൃഷ്ടിയായിട്ട്. ആൾക്കാർ ചോദിക്കണം, ഇവൾ തന്നെയാണ് അവള്? നിരന്തരം പുതിയ സൃഷ്ടിയായിക്കൊണ്ടിരിക്കണം. നമ്മുടെ മുഖത്തിൻ്റെ ഛായ അടക്കം മാറിക്കൊണ്ടിരിക്കും അനുദിനം, അല്ലെങ്കിൽ ഈച്ച് ആഴ്ച, each week we are becoming new creation.
New creation.
അപ്പം ഞായറാഴ്ച സാബത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുമ്പോൾ അടുത്ത ആഴ്ച ഈ പുതിയ സൃഷ്ടി, പുതിയ മനുഷ്യനത്. പിന്നെ പഴയ മനുഷ്യനെ മഷിയിട്ട് നോക്കിയാൽ കാണാനില്ല. പഴയ സ്വഭാവങ്ങളൊന്നും ഇല്ലാതെ പുതിയ സ്വഭാവം, ഫ്രഷ് അനോയിൻറ്റിങ്, ഫ്രഷ് അനോയിൻറ്റിങ്, പുത്തൻ അഭിഷേകം. ഓക്കെ.